ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്, എന്നോടൊരു സുഹൃത്ത് പറഞ്ഞു, രേണു സുധിയുടെ തലയിലെ പേനെക്കുറിച്ചൊക്കെ അങ്ങനെ സംസാരിക്കണോ, കുറച്ചും കൂടി ഒരു സീരിയസ് ആയിട്ടുള്ള വിഷയങ്ങൾ സംസാരിച്ചൂടെ എന്ന്. ഞാൻ അദ്ദേഹത്തോട് പറയുകയാണ്, രേണു സുധി എന്ന് പറയുന്നത് എൻ്റെ മുന്നിൽ ഒരു എക്സാമ്പിളാണ്. രേണു സുധിയെ എല്ലാവരും വലിച്ചു കീറി, രേണു സുധി എന്ത് ചെയ്തു, രേണു സുധിയുടെ ഓരോ ആസ്പെക്റ്റും പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. പാവം രേണു സുധി, രേണു സുധിക്കൊന്നും തടയാനും പറ്റില്ല. കാരണം അവളൊരു പൊതു സ്വത്തായി മാറിയല്ലോ. എല്ലാവരും കൂടിയിട്ടാണല്ലോ അവൾക്കൊരു വീട് വെച്ച് കൊടുത്തത്. അപ്പോൾ അവൾക്ക് അവളുടെ വീട്ടിലെ എല്ലാവർക്കും വന്ന് നിരങ്ങാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഈ പൈസ കൊടുത്തവർക്കും അങ്ങനെ പൊതുസമൂഹത്തിന് മുഴുവൻ അവൾ എന്താ ചെയ്യുന്നത് എന്നുള്ളത് നിരീക്ഷിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെന്നാണ് അവർ വിശ്വസിക്കുന്നത്. എന്താ ചെയ്യുക, കുറച്ച് പേരുടെ ഒരു അപക്വമായിട്ടുള്ള ഒരു ചിന്താശേഷി, പ്രത്യേകിച്ച് ഒരു അവളെ വെച്ച് കച്ചവടം ചെയ്യുന്നവരുണ്ട്. അതായത് യൂട്യൂബേഴ്സ് പറയുകയാണ്, അതായത് അവരെ ഒരു പ്രഡിക്റ്റ് ചെയ്യാണ്. ആ പ്രഡിക്ഷനിലേക്ക് അവരെ സപ്പോർട്ട് ചെയ്യുന്നവരും മറ്റുള്ളവരും എത്തിക്കാൻ വേണ്ടിയിട്ട് അവർ കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. കുറച്ച് പേർ അങ്ങനെയാണ്, CID work, അതുപോലെ തന്നെയുള്ള കുറച്ച് സംഘടിതമായിട്ടുള്ള ഒരു ശ്രമം അവിടെ നടത്തുന്നുണ്ട്. അതായത് അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവര് രേണു സുധിയെ കുറിച്ച് നെഗറ്റീവ് ആണല്ലോ പറഞ്ഞത്. ആ നെഗറ്റീവിൽ നിന്ന് അവൾ ഒരിക്കലും പോസിറ്റീവിലേക്ക് പോകരുത് എന്ന വാശിയോടെ പ്രവർത്തിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള ഒരു കാര്യം കണ്ടില്ല എന്ന് വെച്ച് ഞാൻ എന്ത് തത്വോപദേശവും സാരോപദേശവും പുസ്തകം വായനയും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ എന്ന് എനിക്ക് തോന്നി. നിസ്സാരമായി നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഒരു വ്യക്തിയെ വ്യക്തിഹത്യ ചെയ്യുക എന്നുള്ളത് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്നെ കൊണ്ടാവുന്നത് ഒരു സപ്പോർട്ട് ആ ലേഡിക്ക് വേണ്ടി ചെയ്യാമെന്ന് ഞാൻ ആഗ്രഹിച്ചു, അത്രേ ഉള്ളൂ. അതുപോലെ തന്നെ മനുഷ്യാവകാശ കമ്മീഷൻ ഈ പ്രശ്നത്തിൽ ഇടപെട്ടിട്ടുണ്ട്. കാരണം ഒരു മനുഷ്യനെ സഹിക്കാവുന്നതിന് അങ്ങേപ്പുറമാണ് എല്ലാവരും കൂടിയിട്ട് രേണു സുധിക്ക് കൊടുത്തിട്ടുള്ളത്. അതായത് കുറച്ച് പൈസയോ കുറച്ചൊരു വീടോ ഒന്നും കൊടുത്തുകൊണ്ടൊന്നും മനുഷ്യർ സംതൃപ്തിപ്പെടില്ല. അവിടെയാണ്, ആ വിഷയത്തിലാണ് എൻ്റെ ഫോക്കസ്. ഞാൻ എൻ്റെ പ്രവർത്തനം അത് തന്നെയാണ്. മനുഷ്യർക്ക് വീട് കൊടുത്താൽ സന്തോഷാവോ, അതുപോലെ തന്നെ കുറച്ച് പൈസ കൊടുത്താൽ സന്തോഷാവോ, ജോലി കൊടുത്താൽ സന്തോഷാവോ, അതില്ലാത്തവർക്ക് അത് കൊടുത്താൽ സന്തോഷാവും. അതായത് ഫുഡില്ലാത്ത ആൾക്കാർക്ക് ഫുഡ് കൊടുത്താൽ സന്തോഷാവും. ആ ഫുഡ് കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത ആഗ്രഹത്തിലേക്ക് വേണ്ടിയിട്ട് അവർ ശ്രമിക്കുകയായി. അപ്പോൾ ഒരു വീട്, അതൊക്കെ ബേസിക് ആയിട്ടുള്ള ആവശ്യങ്ങളാണ്. വസ്ത്രം, പാർപ്പിടം, ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് സന്തോഷാവോ? അവർക്ക് സന്തോഷാവില്ല. ഈ വസ്ത്രവും പാർപ്പിടമൊക്കെ ഉള്ളവരാണ് വളരെയധികം വിഷമിച്ചിട്ടൊക്കെ ഇരിക്കുന്നത് നമ്മുടെ ലോകത്ത്. അപ്പൊ അതിലും ഒരു മുകളിലേക്ക് അവർ ചിന്തിക്കാൻ തുടങ്ങും. ഒരു സോഷ്യലായിട്ടുള്ള ഒരു അംഗീകാരം, ഒരു സെക്യൂരിറ്റി, ഇതൊക്കെയാണ് പിന്നീട് ചിന്തിക്കാൻ തുടങ്ങുക. പിന്നെ നമ്മുടെ സെൽഫ് എസ്റ്റീം, ഇതൊക്കെ മസ്ലോ ആണ്. ഹ്യൂമനിസ്റ്റിക് സൈക്കോളജിയുടെ പിതാവെന്നറിയപ്പെടുന്ന മസ്ലോ, അബ്രഹാം മസ്ലോ ആണ് ഈ നീഡ് തിയറി എന്ന് പറയും. ഇതൊരു ഹയറാർക്കിയൽ ഓർഡറിലാണ് അതങ്ങനെ കൊടുത്തിരിക്കുന്നത്. ആദ്യം ഫുഡ്, അത് സാറ്റിസ്ഫൈ ചെയ്ത് അതിന് മുകളിലേക്ക്, അങ്ങനെ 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 എവിടേക്ക് എത്തിച്ചേരണം മനുഷ്യൻ? സെൽഫ് ആക്ച്വലൈസേഷൻ നീഡ് എന്നാണ് അതിനെ പറയുന്നത്. ഒരുവൻ എന്തായി തീരണമെന്ന് ദൈവം ആഗ്രഹിച്ചിട്ടുണ്ടോ അതായി തീരണം. അതായി തീർന്നാൽ മാത്രമേ മനുഷ്യർക്ക് സന്തോഷം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. അത് എന്താണെന്ന് ആർക്കറിയാം? അവിടെയാണ് നമുക്ക് ഒരുപാട് ചിന്തിച്ച് പ്രവർത്തിക്കുന്നതിന്റെ പ്രസക്തി വെളിപ്പെടുന്നത്. ഒരുവൻ എന്തിനു വേണ്ടിയാണോ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് അതായിത്തീരുക. കാരണം ആ കാര്യങ്ങളാണ് അവൻ അവനിൽ കണ്ടെത്തണം, അവനിൽ തേടണം. എന്ത് ചെയ്യുമ്പോഴാണ് എനിക്ക് സന്തോഷം? അത് ചെയ്തു നോക്കിയാൽ തന്നെയാണ് അത് കണ്ടെത്താൻ പറ്റുള്ളൂ. അപ്പോ രേണുസുധി ഇപ്പോ ഇത് ഈ നാടകത്തിനാണോ പറ്റുക, അതോ റീൽസ് അഭിനയിക്കാനാണോ പറ്റുക, അതോ ആൽബത്തിനാണോ അതോ പറ്റുക, അതോ ബിഗ് ബോസിനാണോ അത് പറ്റുക? ഇതൊക്കെ നമ്മുടെ ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ സത്യാന്വേഷണ പരീക്ഷണങ്ങളാണ്. ജീവിതം ജീവിക്കാനുള്ളതാണ്. അനുഭവങ്ങളിലൂടെയാണ് നമ്മൾ മുന്നോട്ട് മുന്നോട്ട് പോവുക. നമുക്ക് ഓടാൻ സാധിക്കുകയാണെങ്കിൽ നമുക്ക് ഓടാം, പറക്കാൻ സാധിക്കില്ല മനുഷ്യരല്ലേ. ഓടാൻ സാധിക്കുകയാണെങ്കിൽ ഓടാം. ഇനി ഓടാൻ സാധിക്കുന്നില്ലെങ്കിൽ നടക്കാം, നടക്കാൻ സാധിക്കുന്നില്ലെങ്കിലോ ഒന്ന് ഉരുളാം, അല്ലെ? ഇരുന്നു കൊണ്ട് നിരങ്ങാം. ഇനി ഇരിക്കാൻ സാധിക്കുന്നില്ലല്ലോ കിടന്നിട്ട് ഉരുളാം. ഇനി കിടന്നിട്ട് ഉരുളാൻ സാധിക്കുന്നില്ലെങ്കിലും കിടന്നുരുളാൻ സാധിക്കാത്ത ആളുകൾ പോലും പല പല കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പൊ ഇതിനൊക്കെ നിയന്ത്രിക്കുന്നത് നമ്മുടെ മനസ്സിന്റെ ശക്തിയും നമ്മുടെ ബ്രെയിനുമാണ്. ഇതിന്റെ പ്രാധാന്യം സാധാരണ കുറെ പേർക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാനായിട്ട്, അതായത് ആ ഫസ്റ്റ് നീഡ് സെക്കൻഡ് നീഡൊക്കെ കഴിഞ്ഞു വന്നിട്ടല്ലേ ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റുള്ളൂ.
അപ്പോ ഇത്തരണത്തിലൊരു കഥയും കൂടി ഞാൻ പറയാം. ഒരു രാജാവ്, രാജാക്കന്മാരെപ്പോഴും തൻ്റെ പണ്ടത്തെ രാജാക്കന്മാരൊക്കെ അങ്ങനെയാണ്, സ്വന്തം സാമ്രാജ്യം വികസിപ്പിക്കുക എന്നുള്ളത് അവരുടെ ഒരു ഹോബിയാണ്. അപ്പൊ അങ്ങനെ യുദ്ധം, അതിന്റെ ഭാഗമായിട്ട് യുദ്ധം അവർ ചെയ്യും. അങ്ങനെ യുദ്ധം ചെയ്ത് അയൽ രാജ്യങ്ങളെ തോൽപ്പിച്ച് ആ രാജ്യം കൂടി നമ്മുടെ സാമ്രാജ്യത്തിന്റെ ഒപ്പം കൂട്ടിച്ചേർക്കും. അങ്ങനെ ഒരു രാജാവ് ഉണ്ടായിരുന്നു. ആ രാജാവ് ഇങ്ങനെ യുദ്ധമൊക്കെ കഴിഞ്ഞ് അതങ്ങനെ കാട്ടിലൂടെ അങ്ങനെ പോവാണ്. അങ്ങനെ കാട്ടിലൂടെ അങ്ങനെ പോകുമ്പോഴാണ് ഒരു സന്യാസി, ഈ കഥ പലതരത്തിലും പ്രചരിച്ചിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ എൻ്റെതായിട്ടുള്ള രീതിയിൽ പറയാണ്. അങ്ങനെ യുദ്ധമൊക്കെ പടവെട്ടി അങ്ങനെ ഈ രാജാവ് കാട്ടിലേക്കൂടെ പോകുമ്പോഴാണ് ഒരു സന്യാസി അവിടെ ഇരുന്ന് ധ്യാനത്തിലിരിക്കുന്നത് കണ്ടത്. അപ്പോൾ ഈ സന്യാസിയോട് ഈ രാജാവ് ചോദിച്ചു, എന്ത് ഈ രാജാവ് വരുന്നത് പോലും അറിയുന്നില്ല ഈ സന്യാസി, എന്താണ് നിങ്ങളിങ്ങനെ ഒന്നും ചെയ്യാതിരിക്കുന്നത് എന്നുള്ളതിന്റെ അർത്ഥം കണ്ടെത്താനായിട്ട് സാധിക്കുന്നില്ല ഈ സന്യാസിക്ക്, സോറി ഈ രാജാവിനെ ചോദിച്ചു. ഈ രാജാവ് ഈ സന്യാസിയോട് തൊട്ടുണർത്തിയിട്ട് ചോദിച്ചു, ഞാൻ വന്നത് കണ്ടില്ലേ? അപ്പൊ ചോദിച്ചു, നിങ്ങൾ ആരാ? ഞാൻ ഈ രാജാവാണ്. അങ്ങനെ സ്വയം പരിചയപ്പെടുത്തേണ്ടി വന്നു രാജാവിനെ. അങ്ങനെ രാജാവ്, നിങ്ങൾ എന്താ ചെയ്യുന്നത്? ഞാൻ യുദ്ധമൊക്കെ ചെയ്ത് കഷ്ടപ്പെട്ട് ഇങ്ങനെ വന്നിരിക്കുകയാണെന്നുള്ള കഥകളൊക്കെ പറഞ്ഞു. അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നില്ല. അപ്പൊ ഇനി നിങ്ങൾ എന്താ ചെയ്യാ? ഇനി ഞാൻ അടുത്ത രാജ്യം പിടിച്ചടക്കും, അത് കഴിഞ്ഞ് അടുത്ത രാജ്യം, അത് കഴിഞ്ഞിട്ട് എന്താ ചെയ്യാ, അത് കഴിഞ്ഞിട്ട് എന്താ ചെയ്യാ, എല്ലാം ഇങ്ങനെ പിന്നെന്ത് ചെയ്യും പിന്നെന്ത് ചെയ്യും എന്നുള്ള ചോദ്യത്തിന്, സന്യാസിയുടെ ചോദ്യത്തിന് രാജാവ് പറഞ്ഞു, ഇതൊക്കെ കഴിഞ്ഞാൽ ഞാനൊന്ന് സ്വസ്ഥമായിട്ടിരിക്കും. അപ്പോ ഈ സന്യാസി ഈ രാജാവിനോട് ചോദിക്കുകയാണ്, ഞാനിപ്പോ സ്വസ്ഥമായിട്ടൊന്ന് ഇരിക്കുന്ന അവസ്ഥയിലാണ്, ദയവ് ചെയ്ത് എന്റെ മുന്നിൽ നിന്ന് പോകൂ. അപ്പോ എല്ലാവർക്കും അടിസ്ഥാന സൗകര്യങ്ങൾ നേടിയെടുത്തതിന് ശേഷമേ ആ സെൽഫ് ആക്ച്വലൈസേഷൻ നീഡിലേക്ക്, അതായത് ഒരുവൻ എന്തായി തീരണം എന്ന് ആഗ്രഹിക്കുന്നുവോ അതിലേക്ക് എത്തിച്ചേരാവൂ എന്നൊന്നുമില്ല കേട്ടോ. അതത്രയും നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. എല്ലാ നീഡ്സും കുറച്ച് സാക്രിഫൈസ് ചെയ്ത് പഠിച്ച് അങ്ങനെ വലിയ വലിയ പുണ്യാത്മാക്കളൊക്കെ ജീവിക്കുന്ന നാടാണ് നമ്മുടെ നാട്. അപ്പോൾ അങ്ങനെയൊന്നുമല്ല. പക്ഷെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം, ഞാനൊരു സാധാരണക്കാരിയായിട്ടുള്ള ഒരു സ്ത്രീയാണ്. അപ്പോൾ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ബേസിക് നീഡ്സ്, പിന്നെ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ, കുട്ടികളുടെ കാര്യങ്ങൾ, ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് നമുക്ക് മറ്റുള്ള കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കാനും ഒക്കെ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇപ്പോൾ എനിക്ക് മറ്റുള്ളവരെ കുറിച്ചൊക്കെ ഒന്ന് ചെറുതായിട്ട് ചിന്തിക്കാനായിട്ട് തോന്നുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാല്, ഞാൻ വളരുന്നു, അവർ വളരുന്നു, അവർ വളരുന്നതിലൂടെ ഞാൻ വളരുന്നു.
നമ്മുടെ ലോ ഓഫ് വൺനെസ് എന്ന് പറയുന്ന ഒരു തിയറി ഉണ്ട്. നമ്മളെല്ലാവരും ഒന്നാണ് എന്ന് മനസ്സിലാക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാൻ. എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ സത്യം അന്വേഷിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. അപ്പോ ഈ സത്യം അന്വേഷിച്ച് അന്വേഷിച്ച് വന്നപ്പോഴാണ് ഞാൻ സത്യത്തിന് വേണ്ടി, സത്യം നുണ പറയുന്നവരൊക്കെ എനിക്ക് ഭയങ്കര വിഷമാണ്. അപ്പോ ഞാൻ അതിനു വേണ്ടി കുറെ അലറി കരയുക, എന്നേക്കാൾ പറ്റുന്ന പോലെ യുദ്ധം ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. സത്യമല്ല നിങ്ങൾ പറയുന്നത്, സത്യം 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 എന്ന് എപ്പോഴും ഞാൻ അന്വേഷിച്ചുകൊണ്ടിരുന്നു. പക്ഷെ ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് സത്യം എന്ന് പറയുന്ന ഒന്നുമില്ല. പിന്നെ ഞാൻ ചെറുപ്പം മുതലേ ഞാൻ പഠിച്ചിട്ടുള്ളത് ഗോഡ് is truth എന്നുള്ളതാണ് എന്നെ ആകർഷിച്ചിട്ടുള്ളത്. ദൈവം സത്യമാണ് എന്നുള്ളത്. അപ്പോ ആ സത്യത്തിനെ അന്വേഷിച്ചുകൊണ്ട് നിന്നു. പക്ഷെ ആ സത്യത്തിനെ അന്വേഷിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് ഇപ്പോൾ ഞാൻ ലാസ്റ്റ് മനസ്സിലാക്കുന്നത് സത്യത്തെക്കാൾ വലുതായിട്ടുള്ള സ്നേഹമെന്ന മൂല്യം. ആ സ്നേഹമെന്ന മൂല്യത്തെ കുറിച്ച് ഞാൻ ചിന്തിക്കുമ്പോൾ അതിൽ കുറെ പാർഷ്യാലിറ്റി ഒക്കെ തോന്നും. പാർഷ്യാലിറ്റി അതൊക്കെ മനുഷ്യര് സ്ഥലകാലത്തിന് അടിമയാണ്. അതുകൊണ്ടാണ് അത് അങ്ങനെ ഒരു പാർഷ്യാലിറ്റി തോന്നുന്നത്. കുറച്ചു പേരെയൊക്കെ സ്നേഹിക്കാനായിട്ടും സംസാരിക്കാനായിട്ടും ഫോൺ വിളിക്കാനായിട്ടും ഒക്കെ നമുക്ക് സാധിക്കുള്ളൂ. അപ്പൊ ആ ഒരു സ്ഥലകാല പരിമിതി ഉള്ളത് കൊണ്ടാണ് അങ്ങനെ ആ സ്നേഹത്തിന് അങ്ങനെ പാർഷ്യാലിറ്റി ഒക്കെ ഉണ്ടാവുന്നത് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കി വരുന്നേ ഉള്ളൂ. ഞാനും എല്ലാവരുടെ ഒപ്പം പഠിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ മരണം വരെ പഠിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ എന്നോടൊപ്പം ഉണ്ടാവില്ലേ? Thank you.